B J P Sangh Parivar സംഘടന അല്ല.
നിങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ബി ജെ പി എന്ന് പറയുന്നത് സംഘപരിവാർ സംഘടനയല്ല.
സതീശൻ പിന്നെ സ്വാഭാവികമായിട്ടും പറയുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാം.
പോകുന്നതിന് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിനോ പ്രധാനമന്ത്രിയെ യാത്ര ചെയ്യാൻ പോകുന്നതിനോ ഒരു തെറ്റുമില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ തെറ്റില്ലെന്ന്. അല്ലല്ല, അത് അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ. അല്ല, ഇപ്പൊ താങ്കൾ എഴുതി തന്ന പോലെ അല്ലല്ലോ നമ്മൾ വിമർശിക്കുന്നത്.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, പ്രേമചന്ദ്രൻ വെറുതെ അങ്ങനെ പോവോ? ഇല്ല എന്നാണ്.
ഒരു തെരഞ്ഞെടുപ്പ് വിളിപ്പാട് അകലെ നിൽക്കുമ്പോൾ കുറെ കൂടി ജാഗ്രത പ്രേമചന്ദ്രനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിന് ചെയ്യാമായിരുന്നു.
അതൊരു കെണിയാണ്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തെ ആകെ ഇളക്കി മറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വി ഡി സതീശനും കൂട്ടരും കാസർഗോട്ട് നിന്ന് സമരാഗ്നി എന്ന് പറഞ്ഞൊരു ജാഥ ആരംഭിച്ചത്. ജാഥ ആരംഭിച്ചപ്പം മുതൽ കേന്ദ്രം കേരളത്തിന് എല്ലാം കൊടുക്കുന്നുണ്ട്, സാമ്പത്തികമായി എല്ലാ സഹായവും ചെയ്യുന്നുണ്ട് എന്ന വിശദീകരണമാണ് മൂപ്പര് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ വാർത്താ സമ്മേളനത്തിലും. ഇവിടുന്ന് വെറുതെ പറയുന്നതാണ്, പൈസയൊന്നുമില്ല, കേന്ദ്രമെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഘട്ടത്തിൽ രാമക്ഷേത്രത്തിൻ്റെ അതിന് വേണ്ടിയിട്ടൊരു പ്രമേയം ലോക്സഭയിൽ വന്നു. അതിനുവേണ്ടി സംസാരിക്കാൻ കോൺഗ്രസ്സുകാരുണ്ടായിട്ടില്ല എന്നാണ് വേറൊരു പരാതി. പ്രമേയത്തിനെതിരെ സംസാരിക്കാൻ അനുകൂലമായി സംസാരിക്കുകയായിരുന്നു ഉള്ള ഒന്ന് രണ്ട് പേരുകൾ ചെയ്തത് ബി ജെ പിയുടെ കെണിയിൽ വീഴുകയായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, എതിർത്ത് സംസാരിക്കാൻ മറ്റ് ലെഫ്റ്റ് പാർട്ടികളും മറ്റ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇത് കഴിഞ്ഞാണ് മൂന്നാമത്തെ ഗുരുതരമായൊരു തലക്കിട്ടടി ലഭിക്കുന്നത്. അത് nk premachandran എന്ന Kollam R S P M പിയിൽ നിന്നാണ്. പ്രധാനമന്ത്രി ഈ സമ്മേളനത്തിനിടയിൽ ഒരു ഉച്ചക്ക് വിരുന്നിന്, ഭക്ഷണം കഴിക്കാൻ വിരുന്നിന് വിളിച്ചു കുറച്ച് എം പിമാരെ. അതിൽ ഇന്ത്യ മുന്നണിയിലെ ആർ എസ് പി എന്ന കക്ഷിയുടെ ഒരേ ഒരു M P N K Premachandran ഉണ്ടായിരുന്നു. കേരളത്തിലെ യു ഡി എഫിൻ്റെ ഒരു ക്ലാസ് ഫൈറ്ററാണ് എന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ്റെ ചിത്രം. യു ഡി എഫിനാകെ ഇമേജ് ഉണ്ടാക്കുന്ന ഒരു നേതാവ്, ഗംഭീര എം പി. പക്ഷേ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയി കണിഞ്ഞു. ഇനി എന്ത് ചെയ്യും എന്നുള്ള ചർച്ച നടക്കുമ്പോൾ കോൺഗ്രസിനോട് ആകെ ചോദിക്കുകയാണ്, പ്രേമചന്ദ്രനെ മാത്രം വിളിച്ചിട്ട് നിങ്ങളെന്നും വിളിച്ചില്ലല്ലോ. അത് ആ വീഡിയോ ഉപയോഗിച്ച് പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് പ്രേമചന്ദ്രൻ നാടുനീളെ സംസാരിക്കുകയും ചെയ്യുന്നു. ഒപ്പം ബി ജെ പി സംഘപരിവാർ സംഘടനയല്ല എന്ന അതിസുപ്രധാനമായ പ്രസ്താവനയും പ്രേമചന്ദ്രൻ നടത്തിക്കളഞ്ഞു ഈ ഘട്ടത്തിൽ. ഒപ്പം ബി ജെ പി സംഘപരിവാർ സംഘടന അല്ല, ഒരു പാവം ജനാധിപത്യ പാർട്ടികളുടെ ഒപ്പമുള്ള കോൺഗ്രസ് പോലെ വേറൊരു സംഘടനയാണ് എന്ന മട്ടിലൊരു പ്രസ്താവനയും ചാനൽ ചർച്ചയ്ക്ക് കയറി ആവേശം മൂത്ത nk premachandran പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ബി ജെ പി എന്ന് പറയുന്നത് സംഘപരിവാർ സംഘടനയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആർ എസ് എസും ബജ്രംഗദളും എ ബി വി പിയും അതുപോലെ ബി എം എസും ഒക്കെയാണ് സംഘപരിവാർ സംഘടനകൾ. ആ സംഘപരിവാർ സംഘടനയിൽ ബി എം എസിന് നേതൃത്വം കൊടുക്കുന്നത് മുഴുവൻ ആർ എസ് എസ് നേതാക്കന്മാരാണ്.
പിന്നെ പ്രധാനമന്ത്രിയുടെ ഒപ്പമുള്ള അനുഭൂതികരമായ അനുഭവത്തെക്കുറിച്ചും പറഞ്ഞു.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്, നമ്മളെല്ലാവരും വലിയൊരു കെണിയിലാണ് വീണിരിക്കുന്നത് എന്ന്. പ്രേമചന്ദ്രൻ വഴി നരേന്ദ്രമോദി വിരിച്ച വലിയൊരു കെണി. ഈ കെണിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ കെണിയിൽ വീഴാതെ മാറി നിൽക്കാൻ കോൺഗ്രസിൻ്റെ ആളുകൾ, അങ്ങനെ മാറി ചവിട്ടി നടക്കുന്ന ആളുകൾ ഒന്ന്. രണ്ടാമത്തേത്, ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വെമ്പി നിൽക്കുന്ന വി ഡി സതീശന്മാർ രണ്ട്. മൂന്നാമത്തേത്, ഈ കെണി കൊണ്ട് ഉപയോഗമുള്ള ബി ജെ പിക്കാണോ എൻ കെ പ്രേമചന്ദ്രനാണോ? എം കെ പ്രേമചന്ദ്രന് ഉപയോഗമുണ്ട്. അങ്ങനെ എൻ കെ പ്രേമചന്ദ്രൻ്റെ വിജയത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഈ വിരുന്ന് ഉച്ചഭക്ഷണം മാറുമോ എന്നുള്ള ചോദ്യമാണ് മൂന്നാമത്തേത്. ഇതിലേക്ക് നമുക്ക് വരാം. ആദ്യം പ്രേമചന്ദ്രൻ്റെ പ്രസ്താവന, അല്ലെങ്കിൽ അദ്ദേഹം ഈ വിരുന്ന് കഴിഞ്ഞ് ചാനലുകളോട് നടത്തിയ വിശദീകരണങ്ങളിൽ ഒക്കെ അതൃപ്തി പുകയുകയാണ് യു ഡി എഫിൽ, പ്രത്യേകിച്ചും കോൺഗ്രസിലെ ചില മലബാർ എം പിമാരിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഉണ്ണിത്താൻ നേരിട്ട് തന്നെ പരസ്യമായി തന്നെ നേരം വെളുത്തപ്പോൾ പറഞ്ഞു, ഇതൊന്നും ശരിയല്ല, പ്രധാനമന്ത്രി വിളിച്ചാൽ ഞാൻ പോവില്ല, എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല എന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. ഉണ്ണിത്താൻ അറിയാം ഈ നാട്ടിലെ ആളുകൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്ന്. അതുകൊണ്ട് ഉണ്ണിത്താൻ ഈ കാര്യത്തിൽ നിലപാടെടുത്തു. ഒന്നാമത്തെ കാര്യം, ഒരു ഔദ്യോഗിക ബന്ധത്തിലുള്ള ആളുകൾ തമ്മിൽ കാണുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പം അതിൽ മറ്റു തരത്തിലുള്ള അവിഹിത ബന്ധം, രാഷ്ട്രീയത്തിലെ അവിഹിത ബന്ധങ്ങൾക്കുള്ള വ്യാഖ്യാന സാധ്യത ഇല്ലായിരുന്നു. പക്ഷേ സമീപകാലത്ത് കേരളത്തിൽ ഈ പല വിഷയങ്ങളിലും ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ പ്രതിസന്ധിയിലാകുന്ന കോൺഗ്രസ് കണ്ടെത്തിയൊരു കുറുക്ക് വഴിയാണ് C P M B J P ബാന്ധവം. ഒറ്റയടിക്കങ്ങ് പറഞ്ഞാൽ മതി, എന്തുണ്ടായാലും C P M B J P ബാന്ധവം. ഗവർണർ ബില്ല് തടഞ്ഞു വെച്ചാലും C P M B J P ബാന്ധവം. ജനങ്ങൾ നട്ടപ്പൊരിയത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് സതീശൻ പറയും C P M B J P ബാന്ധവം. വേറെ ഭയങ്കര എളുപ്പമാണ് പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പോകുന്ന ഫോർമലായ ഒരു ഫംഗ്ഷനെ പോലും അങ്ങനെ വ്യാഖ്യാനിച്ച് മുന്നോട്ട് വരുന്ന ഒരു പരിപാടി കാണുന്നത്. ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള, ഇതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഒത്തുതീർപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ വ്യാഖ്യാനങ്ങൾക്കിടയിൽ. അപ്പോൾ ഈ വിഷ്വൽ, അങ്ങനെ ഒരു ദൃശ്യം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആദ്യം ഒത്തുതീർപ്പാണ് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി തമ്മിലുള്ളൊരു കൂടിക്കാഴ്ചയിൽ പോലും അത് ആരോപിക്കാൻ അവർക്ക് ഈസിയായി കഴിഞ്ഞു. വി മുരളീധരൻ രാത്രിയിൽ പിണറായി വിജയനെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ കോമഡി രസകരമായ വർത്തമാനങ്ങളാണ് വി ഡി സതീശൻ പറയാറുള്ളത്. അതങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പ്രേമചന്ദ്രൻ മാത്രം ഫോർമലായ ഒരു സംവിധാനത്തിൻ്റെയും സാധ്യത ഇല്ലാത്തൊരു ഘടന അവിടെ കിടക്കുന്നുണ്ട്. പ്രേമചന്ദ്രനെയും കുറേ ബി ജെ പി മറ്റ് ചില ഘടകകക്ഷികളൊക്കെ വിളിച്ചിട്ടുള്ളൊരു ഊണ്. രാഷ്ട്രീയമായ ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് സ്വാഭാവികമായൊരു ബുദ്ധിയായിരുന്നു. പ്രേമചന്ദ്രൻ സ്വീകരിച്ചില്ല, പോയി, പോയത് പോയി. പോയിട്ട് വന്നിട്ടും പ്രധാനമന്ത്രിയുടെ അനുഭൂതിയെ, അതിനൊപ്പമുള്ള അനുഭൂതിയെ വിശദീകരിക്കുന്നു, ബി ജെ പി സംഘപരിവാർ സംഘടനയല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നു. ഇങ്ങനെയൊക്കെ അവർക്ക് നിറം ചാർത്തി കൊടുക്കുന്ന ഒരാളായി മാറുന്ന സാഹചര്യം വന്നത്. അപ്പോൾ നേരത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ബന്ധത്തിലെ ഒത്തുതീർപ്പ് വ്യാഖ്യാനിച്ച ആളുകൾക്ക് സ്വാഭാവികമായി തോന്നുമല്ലോ, ഇത് സ്വാഭാവികവുമല്ല, അസ്വാഭാവികതയും ഇതിലുണ്ട്. എന്നിട്ട് പോലും ആ ആളുകൾ അങ്ങനെ ചെയ്യാനുള്ള കാരണം അങ്ങനെ നേരത്തെ ഒരു മുന്നനുഭവമുള്ളതുകൊണ്ട് പെട്ടെന്ന് ക്ലിക്കാവും. ഇങ്ങനെ കണ്ടാൽ തന്നെ ഇങ്ങനെ ഒത്തുതീർപ്പും മറ്റു പരിപാടികളൊക്കെ ആണെങ്കിൽ പിന്നെ ഇതെന്താണ് എന്ന് ചോദിക്കും. അതുകൊണ്ട് വി ഡി സതീശനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം തിരിച്ചടിച്ചു.
എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിണതി.
ഞങ്ങൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനോ യാത്ര അയക്കാനോ പോയത് ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ യാത്ര അയക്കാനും സ്വീകരിക്കാനും പോയത് ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ട്, അത് നമുക്ക് സാധാരണ കാണുന്ന ഒരു പിണറായി വിജയനല്ല. അത് ഞങ്ങള് ഞങ്ങൾ ആ നിപ്പൊന്ന് ഞങ്ങളൊന്ന് പറഞ്ഞൊന്നും അല്ലാതെ പോയതിന് ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പ്രധാനമന്ത്രി വരുമ്പോ പോകുന്നതിൽ എന്താ തെറ്റ്? പോകുന്നതിന് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിനോ പ്രധാനമന്ത്രിയെ യാത്ര അയക്കാൻ പോകുന്നതിനോ ഒരു തെറ്റുമില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ തെറ്റില്ലെന്ന്. അല്ലല്ല, അത് അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ. അല്ല, ഇപ്പൊ താങ്കൾ എഴുതി തന്ന പോലെ അല്ലല്ലോ നമ്മൾ വിമർശിക്കുന്നത്. ഞങ്ങൾക്ക് വിമർശിക്കണമെന്നല്ല, ചിലപ്പോ രാഷ്ട്രീയത്തിൽ പരസ്പരം വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യും. അല്ല, വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യും. അതിപ്പോ നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് തോന്നുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലല്ല, പിന്നെ നിങ്ങൾ അതിന്റെ അല്ലല്ല അതിന്റെ അതേ ചോദ്യം അല്ലല്ല, അതല്ല അല്ല അത് തന്നെ പറഞ്ഞത്. ചോദിച്ചാലും മറുപടി തന്നെ പറഞ്ഞത്. അല്ല, മറുപടി തന്നെ പറഞ്ഞത്. ചോദിച്ചാലുള്ള മറുപടി പറഞ്ഞത്.
ഈ ഘട്ടത്തിലാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർക്ക് കാര്യം മനസ്സിലായി, നാട്ടുകാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് നമ്മളെ കാര്യം കട്ടപ്പുകയാവും എന്നവർക്ക് മനസ്സിലായി. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ആളുകളെ മുമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളുണ്ട്. രാമപ്രതിഷ്ഠ നടത്തി നാട്ടിലെ നാട്ടുകാരെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെയും മറ്റ് ജനാധിപത്യ വിശ്വാസികളെയും മുഴുവൻ അസ്വസ്ഥമാക്കി ആകുലപ്പെടുത്തിയ ഒരു സമീപ പ്രവർത്തനമുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി പ്രേമചന്ദ്രൻ അവിടെ പോയി ഭക്ഷണവും കഴിച്ച് ഗംഭീര കക്ഷിയാണ് എന്നും പറഞ്ഞ് നടക്കുമ്പം അത് സപ്പോർട്ട് ചെയ്യാൻ പോയാൽ ഞങ്ങൾക്കും തിരിച്ചടിയാവുമെന്ന് തിരിച്ചറിയുന്ന ചില എം പിമാരും ജനപ്രതിനിധികളുണ്ട്. അങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ കാര്യം തള്ളിപ്പറഞ്ഞത്.
പ്രധാനമന്ത്രി ഒരു ചായ കുടിക്കാൻ നിർദോഷമായ ഒരു ക്ഷണമാണ് അദ്ദേഹത്തോട് നടത്തിയത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിളിപ്പാട് അകലെ നിൽക്കുമ്പോൾ കുറെ കൂടി ജാഗ്രത പ്രേമചന്ദ്രനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിന് ചെയ്യാമായിരുന്നു.
കറക്റ്റ്. അതൊരു കെണിയാണ്.
ആ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കേണ്ടതായിരുന്നു. അവിടെ പോയതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റില്ല.
കൊന്നാലും ഞാൻ കേന്ദ്രമന്ത്രിയാവാൻ പറ വിളിച്ചാൽ പോലും ഞാൻ പോവില്ല എന്ന് ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കാസർഗോഡ് അടുത്ത പ്രാവശ്യം ജയിക്കണമെന്ന് മൂപ്പർക്ക് നല്ല ദൃഢനിശ്ചയമുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാറിനോട് ഈ കാര്യം വ്യക്തമാക്കിയത്.
പ്രധാനമന്ത്രി രാജ്മോഹൻ ഉണ്ണിത്താനെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു.
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല.
ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ അവരുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസും യു ഡി എഫിൻ്റെ നേതൃത്വവുമൊക്കെ നിലപാട് പറയുന്നത്. സതീശൻ പിന്നെ സ്വാഭാവികമായിട്ടും പറയുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ട് സതീശൻ പ്രേമചന്ദ്രൻ പോയതിൽ അസ്വാഭാവികമെന്ന് തോന്നുന്നതായിട്ട് മൂപ്പർക്ക് പ്രകടനത്തിലില്ല. പിന്നെ വല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ അത് പറയാമായിരുന്നു എന്ന ഒരു ആലോചനാ സാധ്യത മാത്രമേ സതീശൻ്റെ മുമ്പിലുള്ളൂ. ഇതിനിടയിൽ എതിർത്ത് നിൽക്കുന്ന I N D U സിയുടെ ആർ ചന്ദ്രശേഖരനെ പോലുള്ള ചില നേതാക്കൾ, വലിയ പവറൊന്നുമില്ലാത്ത സംഘടനാ തലത്തിൽ മാത്രം പവറുള്ള നേതാക്കൾക്ക് എതിരെ കോൺഗ്രസ്സുകാർ തന്നെ ആവോളം പണി കൊടുക്കുന്നുണ്ട്. പ്രേമചന്ദ്രൻ പോയതാണ് ഗംഭീരം, മോദി ഗംഭീരാണ്, മറ്റ് അയാളെ എതിർക്കുന്ന ആളുകളാണ് പ്രശ്നക്കാർ എന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാർ തന്നെ വേണ്ട പണിയെടുക്കുന്നുണ്ട്. അവിടെയും ബി ജെ പിക്കാർക്കൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ പണികളും കോൺഗ്രസ്സുകാരനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, പ്രേമചന്ദ്രൻ വെറുതെ അങ്ങനെ പോവോ?
ഇല്ല എന്നാണ് നമ്മുടെ പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുക. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ തന്നെ കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവിടുത്തെ നമുക്കതിൻ്റെ വോട്ടിംഗ് നിലയൊക്കെ നോക്കിയാൽ മനസ്സിലാവും. കൊല്ലം ലോക്സഭാ തെര മണ്ഡലത്തിലെ പ്രേമചന്ദ്രന് അനുകൂലമായി വലിയ ഭൂരിപക്ഷം എല്ലാ പ്രാവശ്യവും കൂടി വരാറുണ്ട്. അവിടെ വോട്ടിംഗ് നില ബി ജെ പി മറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടാക്കുന്നതിൻ്റെ വളർച്ചയുടെ ആനുപാതികത കൊല്ലത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് കൃത്യമായിട്ട് അവിടെ ലോക്സഭയിൽ പോൾ ചെയ്ത് കാണാറില്ല. ഇത്തവണ പക്ഷെ കുറച്ചും കൂടിയും ആവേശത്തിൽ പ്രേമചന്ദ്രനുള്ള പിന്തുണയിലേക്ക് ആർ എസ് എസ് സംഘടന എല്ലാം ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകൾ പോകും എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലാണ് പ്രേമചന്ദ്രൻ്റെ ഈ നിലപാട്. അതിന് അനുകൂലമായി പ്രചാരണത്തിലും പ്രേമചന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ കൊല്ലത്ത് നടക്കാൻ പോകുന്നതിൻ്റെ മുൻകൂട്ടി കണ്ട് അറിഞ്ഞതിൻ്റെ പ്രവൃത്തിയാണ് പ്രേമചന്ദ്രൻ ചെയ്തത്. അതുകൊണ്ട് പ്രേമചന്ദ്രൻ്റെ നീക്കം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളതായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി അനുകൂല സി പി എം വിരുദ്ധ വോട്ടുകൾ കൃത്യമായി തൻ്റെ പോക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിലുള്ള പ്രവർത്തനമാണ് പ്രേമചന്ദ്രൻ ചെയ്തത്. തെരഞ്ഞെടുപ്പ് റിസൾട്ടിലേക്ക് നയിക്കുമ്പോൾ പ്രേമചന്ദ്രന് ഗുണകരമായൊരു വർക്ക് അക്കാര്യത്തിൽ നടക്കും എന്നുള്ള പ്രതീക്ഷ ഫലവത്താകുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം നരേന്ദ്രമോദിയുമായി നേരിട്ടുള്ള സൗഹൃദ സംഭാഷണവും അതിനുശേഷം അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള നിലപാട് പ്രഖ്യാപനവും ബി ജെ പി സംഘപരിവാർ സംഘടനയല്ല എന്നുള്ള നിലപാടും ഒക്കെ കൂടി വരുമ്പോൾ പ്രേമചന്ദ്രന് ഉള്ള സാധ്യത ചെറുതല്ല. അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രാദേശിക രാഷ്ട്രീയ തലത്തിൽ ആലോചിക്കുമ്പോൾ ഗുണകരമാകും. പക്ഷേ മറ്റ് മണ്ഡലങ്ങളിലോ യു ഡി എഫിൻ്റെ ദീർഘ വിശാല രാഷ്ട്രീയ മണ്ഡലത്തിലോ ഒരു തരത്തിലും ഗുണം ചെയ്യുന്നതല്ല, ദോഷം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉണ്ണിത്താനെ പോലുള്ളവർ മാറി നടക്കാനും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വരികയാണ്, എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ചർച്ച ഇതുവരെ പോകും എന്നുള്ളതാണ് ആകാംക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കുന്നത്. നന്ദി, നമസ്കാരം.